നിങ്ങളൊരു ഫാർമർ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കിർലോസ്കർ മിനി ടില്ലർ സെഗ്മെൻറ്റിൽ ഒരു പുതിയ ലോഞ്ചിങ് നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ 9 HP diesel നമ്മൾ മാർക്കറ്റിലോട്ട് വന്നിരിക്കുകയാണ്. 8 HP ആയിരുന്നു ഏറ്റവും പവർഫുൾ. അത് കൂടാതെ നമ്മളിപ്പോൾ 9 HP കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇത് കേരളത്തിലും മലപ്പുറം ജില്ലയിൽ നമ്മൾ ചെയ്തൊരു ഡെമോയാണ്. മലപ്പുറം ജില്ലയിൽ നമുക്ക് കോട്ടക്കലിനടുത്തായിട്ട് ചെയ്തൊരു ഡെമോയാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ചെറിയ കല്ലുകളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലത്തെയുള്ള സ്ഥലങ്ങളായിരിക്കും നമുക്കൊരു മുക്കാൽ ഭാഗം സ്ഥലങ്ങളും നമുക്ക് കേരളത്തിൽ വരുന്നത്. ഈ ഒരു മിഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ബാക്കിൽ പിടിച്ചുകൊണ്ട് നിൽക്കണം, ജസ്റ്റ് സൈഡിൽ നിന്ന് കൺട്രോൾ ചെയ്താൽ മതി. കാരണം ഇത് വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു മോഡലാണ് 8 HP പോലെ തന്നെ. അതുപോലെ തന്നെ നമുക്ക് സ്മാം സബ്സിഡിയിൽ 50% വരെ സബ്സിഡി അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഈ ഒരു മിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വഴി കൂടെ, ഇപ്പോൾ JCBയോ അല്ലെങ്കിൽ ചെറിയ ഹിറ്റാച്ചിയോ ഒക്കെ കയറി പോകാത്ത വഴികളിൽ കൂടെയും നമുക്ക് ഈ ഒരു മിഷൻ കൊണ്ടുപോകാൻ പറ്റും. ഇടവഴി നമുക്ക് ഏകദേശം 2 അടിയോളം വീതിയുള്ള വഴി കൂടിയാണെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. മാക്സിമം ഡെപ്ത് വരുന്ന 1.25 അടിയാണ്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാലടി തൊട്ട് 1.25 അടി വരെയും ഡെപ്തും അഡ്ജസ്റ്റ് ചെയ്യാൻ.